ഹൃദയപൂർവം ഭാഗം 67. കാരണം ഒന്നേയുള്ളൂ, എൻ്റെ വീട്ടുകാർ ഈ വിവാഹത്തിന് സമ്മതിക്കില്ല. അത് തന്നെയാണ് കാരണം, സന്ദീപ് പറഞ്ഞു. എന്തുകൊണ്ട് സമ്മതിക്കില്ല? മാധവ് പെട്ടെന്ന് തന്നെ ചോദിച്ചു. കാരണം മറ്റൊരു പെൺകുട്ടിയുമായിട്ട് എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ വിവാഹം ഉറപ്പിച്ചു വച്ചിരിക്കുന്നത് കൊണ്ട്. അവൻ്റെ ആ വെളിപ്പെടുത്തൽ കേട്ട് ഞെട്ടലോടെയാണ് മാധവും ഉദയനും നവീനും നിന്നത്. എന്നാൽ ഫോണിലൂടെ അത് കേട്ട ഗംഗ വീഴാൻ പോയതും പെട്ടെന്ന് ലക്ഷ്മി അവളെ താങ്ങി. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന ഗംഗയെ എല്ലാവരും നോക്കി നിന്നു. അവൻ്റെ സ്നേഹം വീർപ്പുമുട്ടലാണ്, എനിക്ക് ആ ബന്ധം വേണ്ട എന്ന് പറഞ്ഞവളാണ് നെഞ്ചു വിങ്ങി തങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് എന്ന് ആ സമയം അവർ ഓർത്തു. എൻ്റെ അമ്മയുടെ സഹോദരൻ്റെ മകൾ നിളയുമായിട്ട് എൻ്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത്. പക്ഷെ എനിക്ക് താല്പര്യമില്ല, ഞാനത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അമ്മയ്ക്കും അമ്മാവനും എല്ലാം നിർബന്ധമായിരുന്നു. അച്ഛന് പിന്നെ അമ്മ എന്ത് പറയുന്നു അതായിരുന്നു അച്ഛൻ്റെ ശരി. അതുകൊണ്ട് അച്ഛനൊന്നും അഭിപ്രായം പറഞ്ഞില്ല. എൻ്റെ ഇഷ്ടക്കേട് അവളോട് ഞാൻ നേരിട്ട് കാണിച്ചിട്ടുണ്ട്. പക്ഷേ എന്തു ചെയ്യാൻ, എത്ര പറഞ്ഞിട്ടും മനസ്സിലാകുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഗംഗയെ കാണുന്നത്, ഇഷ്ടപ്പെടുന്നത്. പലപ്പോഴും അമ്മയും ഞാനും തമ്മിലുള്ള ആ പെൺകുട്ടിയുടെ പേരും പറഞ്ഞ് വഴക്കുണ്ടാകാറുണ്ട്. ആ സമയത്തെല്ലാം ഓടിച്ചെല്ലുന്നത് ഗംഗയുടെ അടുത്തേക്കാണ്. ആ പെൺകുട്ടി സിത്താരയെ പോലെ തന്നെയാണ്, അല്ലെങ്കിൽ മറ്റൊരു സിത്താര എന്ന് പറയുന്നതായിരിക്കും ശരി. വാശി, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയിട്ട് പറ്റാത്ത ഒരു വാശി. ഞാൻ പോയി കണ്ടിരുന്നു. എനിക്ക് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് ഞാൻ തുറന്നു പറഞ്ഞു. അന്ന് വൈകിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ എത്തുന്നതിന് മുമ്പ് അറിയുന്നത് അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ്. അതറിഞ്ഞ് അമ്മയും അമ്മാവനും എല്ലാം ഒരുപാട് നിർബന്ധിച്ച് അവളുടെ അടുത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അവളുടെ മുന്നിൽ വെച്ച് കാര്യം എന്താണെന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞു. അന്ന് അമ്മ എന്നെ അവിടെ വെച്ച് അടിച്ചു. പക്ഷെ ഞാൻ എൻ്റെ നിലപാടിൽ തന്നെ അന്നും ഉറച്ചു നിന്നു. അവസാനം ഇനി ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണിനെ കൂട്ടില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുന്ന വിധമായിരുന്നു കാര്യങ്ങൾ. കാരണം അവൾക്ക് ഒരു സഹോദരനുണ്ട്. പെങ്ങളെ ഞങ്ങൾ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു സഹോദരൻ. ഞാനും അവനും എല്ലാം വെക്കേഷൻ സമയത്ത് കാണും എന്നല്ലാതെ എനിക്ക് അവനുമായിട്ട് ഒരുപാട് അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സച്ചിദേവിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്. സച്ചിദേവിൻ്റെ മാത്രമല്ല, സഞ്ജയുടെയും. അതുകൊണ്ട് ഇടയ്ക്കിടെ അവർ തമ്മിൽ കാണാറുണ്ട്. എൻ്റെ പ്രണയം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആരെയും അറിയിക്കാതെ ഒളിപ്പിച്ചു നിർത്തിയത്. ഞാൻ ഗംഗയുടെ കാര്യം പറയുകയോ മറ്റോ ചെയ്താൽ അവളുടെ സഹോദരൻ ഒരിക്കലും എൻ്റെ പെണ്ണിനെ വെറുതെ വിടില്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് ഒളിപ്പിച്ചു കൊണ്ട് നടന്നത്. ആരും അറിയാതെ വിവാഹം കഴിച്ചതും. അവൾ പാലക്കാട് വരുന്നത് കൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല മാധവ്. എനിക്കും ഇഷ്ടമാണ് എൻ്റെ കൺമുന്നിൽ എൻ്റെ പെണ്ണുണ്ടാകുന്നത്. ഞാൻ അതിനെ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. പക്ഷേ ഞാനൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് അവളോട് പറഞ്ഞ അന്ന് മുതൽ എൻ്റെ പുറകെ തന്നെ പലപ്പോഴും ആരുടെയെങ്കിലുമൊക്കെ ശ്രദ്ധയുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് സംസാരിച്ചാൽ അത് അവളാണെന്ന് അവർ സ്വയം വ്യാഖ്യാനിക്കാറുണ്ട്.
എൻ്റെ കൂടെ പഠിച്ച ഒരു പെൺകുട്ടിയെ ഞാൻ യാദൃച്ഛികമായി ടൗണിൽ വെച്ച് കണ്ടു. അവളും ഹസ്ബൻഡും ഉണ്ടായിരുന്നു. പക്ഷേ ഹസ്ബൻഡിന് ഒരു ഫോൺ കോൾ വന്നപ്പോൾ മാറി നിന്ന് സംസാരിച്ചതാണ്. പക്ഷേ എന്നെയും അവളെയും മാത്രമേ കണ്ടിരുന്നുള്ളൂ. അന്ന് സഞ്ജയുടെ ഷോപ്പിലേക്ക് വന്ന അവളുടെ സഹോദരൻ എന്നെയും ആ പെൺകുട്ടിയെയും കണ്ട് ആ സമയം തന്നെ അവൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി ഞങ്ങൾക്കടുത്തേക്ക് വന്നു. ഒരുപാട് ഒച്ചപ്പാടുണ്ടാക്കി. അവസാനം ശബ്ദം കേട്ട് അവളുടെ ഹസ്ബൻഡ് വന്നപ്പോഴാണ് അവനൊന്ന് അടങ്ങിയത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എൻ്റെ പിന്നാലെ എപ്പോഴും അവരുടെ കണ്ണുണ്ടാകും. അതുകൊണ്ടാണ് എനിക്കിവിടെ എൻ്റെ ഗംഗ ഉണ്ടെങ്കിൽ കൂടി എനിക്കൊരിക്കലും അവളോടൊന്ന് അടുത്ത് സംസാരിക്കാനോ എന്തിന് കാണാൻ പോലും പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വേണ്ട എന്ന് പറഞ്ഞത്. അവളെ എറണാകുളത്ത് തന്നെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നത്. പിന്നെ ഗുരുവായൂരും ആ തിരക്കുകൾക്കിടയിൽ ഞങ്ങളെ ശ്രദ്ധിക്കില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഗുരുവായൂരും എറണാകുളവും ചൂസ് ചെയ്തത് പോലും. അവളുടെ അടുത്ത് വരുമ്പോൾ ശരിക്കും ഒരു ആശ്വാസം തോന്നാറുണ്ട് എനിക്ക് എപ്പോഴും. അതിനേക്കാൾ കൂടുതൽ പേടിയും. എൻ്റെ പേടിയും എൻ്റെ സ്നേഹവും എല്ലാം അവളെ ഒരുപാട് വീർപ്പ് മുട്ടിക്കുന്നുണ്ട് എന്ന് എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, എനിക്ക് അങ്ങനെ പറ്റുന്നുള്ളൂ. എല്ലാവരുടെയും കണ്ണു വെട്ടിച്ചല്ലേ അവളുടെ അടുത്തേക്ക് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ എനിക്കുണ്ടാകും. എനിക്ക് എന്ത് സംഭവിക്കുന്നു എന്നല്ല, ഞാൻ അവളെ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു എന്നറിയുമ്പോൾ അവളെ അവരെങ്ങാനും കണ്ടെത്തിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് പറയാൻ പറ്റില്ല. ഒരു മനസാക്ഷിയില്ലാത്തവരാണ് അമ്മ വീട്ടുകാർ. കുറച്ചെങ്കിലും മനുഷ്യപ്പറ്റ് തോന്നിയിരിക്കുന്നത് ഇപ്പോൾ ചെന്നൈയിലുള്ള അമ്മയുടെ മൂത്ത സഹോദരനാണ്. അദ്ദേഹം ഈ പറയുന്ന ജന്മിത്തരം ഒന്നും അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. പഠിച്ച് നല്ല ജോലി നേടി ഭാര്യയും മക്കളുമായി അദ്ദേഹം സെറ്റിൽഡാണ്. പക്ഷേ ഇപ്പോഴും ജന്മിമാരാണ് എന്ന് കരുതി ജീവിക്കുന്നവരാണ് ബാക്കിയുള്ള അമ്മയുടെ തറവാട്ടുകാർ. എൻ്റെ അമ്മയെ കണ്ടിട്ടുണ്ടോ? ഇപ്പോഴും ജാതി, ആഠിത്യം, പണം ഇതെല്ലാം നോക്കിയാണ് എൻ്റെ അമ്മ ഒരാളോട് സംസാരിക്കുക കൂടി ചെയ്യുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഗംഗയെ അവർ സ്വീകരിക്കുക? അമ്മയുടെ മനസ്സിൽ സഹോദരൻ്റെ മകൾ നിള എൻ്റെ ഭാര്യയായിട്ട് സങ്കല്പിച്ച് വെച്ച് കഴിഞ്ഞു. അതിന് പിന്നിൽ വേറെയും കാരണങ്ങളുണ്ട്. അമ്മയുടെ തറവാട് വക സ്വത്തുക്കളിൽ പകുതിയും ഇരിക്കുന്നത് നിളയുടെ പേരിലാണ്. അവരുടെ കുടുംബത്തിൽ ഉണ്ടായ ഏറ്റവും ഇളയ പെൺകുട്ടി സിത്താര ആണെങ്കിലും ഒത്തിരി വൈകിയാണ് അവൾ ഉണ്ടാകുന്നത്. അവൾ ഉണ്ടാകുന്നതിന് മുമ്പേ മുത്തശ്ശൻ മരിച്ചു. അന്ന് മുത്തശ്ശൻ വീട്ടിലെ ഒരേയൊരു പെൺകുട്ടിയായ നിളയുടെ പേരിലേക്കാണ് സ്വത്തുക്കളുടെ പകുതി എഴുതി വച്ചിരിക്കുന്നത്. അത് കൈവിട്ടു പോകാതിരിക്കാനുള്ള അമ്മയുടെയും അമ്മാവിൻ്റെയും വീട്ടുകാരുടെയും എല്ലാം ഒരു വഴി കൂടിയാണ് എൻ്റെയും നിളയുടെയും വിവാഹം. സന്ദീപ് പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും അവൻ്റെ ഭാഗം മനസ്സിലാക്കുകയായിരുന്നു. ഒരു കാര്യം പറയുകയാണ് ഞാൻ നിങ്ങളോട് എല്ലാവരോടും. എനിക്കൊരിക്കലും ഗംഗയെ ഉപേക്ഷിച്ച് മറ്റൊരു ജീവിതത്തിലേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് അവളെ ഞാൻ എൻ്റെ ബന്ധനത്തിൽ ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്നത്. അത് അവളെ ശ്വാസം മുട്ടിക്കുന്നുണ്ടെന്ന് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷെ വിട്ടുകളയാൻ പറ്റാത്തത് കൊണ്ടാണ്, അവൻ പറഞ്ഞു. പക്ഷേ സന്ദീപ്, നിങ്ങളിത് ചെയ്തത് തെറ്റാണെന്നാണ് ഞാൻ പറയൂ. മാധവ് പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി.
സത്യമാണ് ഞാൻ പറയുന്നത്. കാരണം ഇത്രയും വലിയൊരു പ്രതിസന്ധിയിലാണ് ഗംഗയെ നിങ്ങൾ കൊണ്ടുപോയി ഇട്ടിരിക്കുന്നത്. അവള് നിങ്ങളുടെ ഭാര്യയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രശ്നം നമ്മൾ വിചാരിക്കുന്നിടത്ത് നിൽക്കില്ല. അവളുടെ ജീവന് വരെ ആപത്താകുന്നൊരു കാര്യമാണത് നിങ്ങൾ ചെയ്തു വച്ചിരിക്കുന്നത്. എത്ര സ്നേഹമാണെന്ന് പറഞ്ഞാലും അവളുടെ ജീവൻ വെച്ച് നിങ്ങൾ കളിക്കാൻ പാടില്ലായിരുന്നു, മാധവ് പറഞ്ഞു. അതുകൊണ്ടാ മാധവ് അവളെ ഇവിടെ നിർത്താൻ ഞാൻ താല്പര്യം കാണിക്കാത്തത്. എൻ്റെ വീട്ടുകാരുടെയോ ഞാൻ പറഞ്ഞ ഈ അമ്മാവൻ്റെ മകൻ അവൻ്റെയോ കണ്ണിലൊന്നും പെടാതെ ഞാൻ അവളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നതാണ്. അവൾക്ക് മുന്നിൽ ഒരു മറ തീർത്ത് വെച്ചിരിക്കുകയാണ് ഞാൻ, സന്ദീപ് പറഞ്ഞു. പക്ഷേ എത്ര നാൾ പറ്റും സന്ദീപ് ഇത്? എത്ര നാൾ സന്ദീപിന് ഇത് മൂടി വെക്കാൻ പറ്റും? എന്നാണെങ്കിലും ഇതറിയണ്ടേ? അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും രണ്ടുപേരും ഇങ്ങനെ ആരും അറിയാതെ ജീവിക്കാമെന്നാണോ കരുതുന്നത്? ഉദയനാണത് ചോദിച്ചത്. അല്ല ഉദയ്, ഇത് എല്ലാവരും എന്തെങ്കിലും അറിയും എന്നെനിക്കറിയാം. അന്ന് എന്തെങ്കിലും സംഭവിക്കും. അത് പക്ഷേ ഗംഗയ്ക്ക് ദോഷമാകാത്ത രീതിയിലാക്കി തീർക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. എനിക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് ഞാൻ നോക്കില്ല. പക്ഷേ ഗംഗയെ ഞാൻ സ്നേഹിച്ചു എന്ന കാരണം കൊണ്ട് അവൾക്കൊന്നും വരാതെ നോക്കാൻ എൻ്റെ കടമയാണത്. അതുകൊണ്ട് തന്നെ ഞാൻ നോക്കുന്നുണ്ട് എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ. അതവൾക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ട്. പക്ഷേ മാധവ്, സന്ദീപ് മാധവിൻ്റെ കയ്യിൽ പിടിച്ചു. സ്നേഹിച്ചു പോയത് കൊണ്ടാണ് അത്രയും ആത്മാർത്ഥമായിട്ട് തന്നെ ഒരുപാട് ആലോചിച്ചതിന് ശേഷമാണ് ഞാൻ അവളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതും എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിയതും പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതും. ഇവിടെ അവളുടെ ജീവൻ മാത്രമല്ല, ഇതറിഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെടും. അതെനിക്കറിയാം. പക്ഷേ അവളുടെ ഒപ്പം ജീവിക്കാനൊരു കൊതി, ആഗ്രഹം, എനിക്ക് അവളില്ലാതെ പറ്റില്ല എന്ന് തോന്നിയപ്പോഴാണ് അവളെ ഞാൻ സ്വന്തമാക്കിയത്. സന്ദീപ് അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പിന്നെ ഒരു നിമിഷം പോലും വൈകാൻ നിൽക്കാതെ ഗംഗ അവിടെ നിന്നും ഓടി മാധവിൻ്റെയും സന്ദീപിൻ്റെയും അടുത്തേക്ക്. അവിടെ ചെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ അവൾ സന്ദീപിനെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ എല്ലാവരും ഒന്ന് ഞെട്ടി. സന്ദീപ് അവളെ മുറുകെ ചേർത്ത് പിടിച്ചു. ആദ്യം ഒന്ന് പകച്ചു പോയെങ്കിലും എല്ലാവരും ഒരു പുഞ്ചിരിയോടെ പിന്നീട് അത് നോക്കി നിന്നു. അപ്പോഴേക്കും അങ്ങോട്ട് ലക്ഷ്മിയും സാന്ദ്രയും ഇഷാനിയും മിത്രയും അടക്കം വന്നു. കുറേ നേരം രണ്ടുപേരും അങ്ങനെ തന്നെ നിന്നു. പിന്നെ കാണുന്നത് ഗംഗ സന്ദീപിൻ്റെ നെറ്റിയിലും കവിളിലും എല്ലാം ചുംബിക്കുന്നതാണ്. എന്തു വന്നാലും എന്തു പ്രശ്നം വന്നാലും ഇനി ഞാൻ വിട്ട് കളയില്ല. എന്നോട് പറയായിരുന്നു, ഞാനും കൂടി ഒന്ന് ശ്രദ്ധിക്കില്ലായിരുന്നോ? എൻ്റെ ജീവൻ ഓർത്തിട്ടില്ല, എനിക്ക് നിങ്ങളുടെ ജീവനാ ഇപ്പോൾ വലുത്. അതുകൊണ്ട് ഞാൻ നന്നായി ശ്രദ്ധിച്ചേനെ. എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇപ്പോൾ എവിടെയാണ് എനിക്ക് തെറ്റ് പറ്റിയതെന്ന്. ഞാനിനി ഒരു കാര്യവും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കില്ല. ഇപ്പോഴെങ്ങനെയാണ് പോകുന്നത് അതുപോലെ പോയാൽ മതി, അവൾ പറഞ്ഞു. വേണ്ട, ഇനി അങ്ങനെ പോകണ്ട. നിന്റെ ആഗ്രഹമല്ലേ ഇവിടെ നിൽക്കണമെന്ന്. അത് നമുക്ക് സാധിക്കാം. ഇപ്പോൾ എല്ലാം അറിഞ്ഞ് ഇവരെല്ലാം ഇല്ലേ നമ്മുടെ കൂടെ. അതുകൊണ്ട് ഇനി നിന്റെ ആഗ്രഹം ഇവിടെ ഞാൻ നടത്തിത്തരും. നിന്റെ ബ്രൈഡൽ സ്റ്റുഡിയോ എന്ന സ്വപ്നം ഈ നാട്ടിൽ എൻ്റെ കൺമുന്നിൽ ഇനി നീ വേണം. ഇപ്പോൾ എനിക്കൊരു ധൈര്യമുണ്ട്. ഇത്രയും നാളും ഞാൻ ഒറ്റയ്ക്കായിരുന്നു. എൻ്റെ ഇക്കാര്യങ്ങളൊന്നും ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അറിഞ്ഞ് ഇവരും കൂടിയുണ്ടല്ലോ. എന്നോട് സ്നേഹം കാണിച്ചില്ലെങ്കിലും നിന്നോട് ഇവർക്ക് സ്നേഹം ഉണ്ടാകും. അതുകൊണ്ട് നിന്നെ ഇവർ കൂടി സംരക്ഷിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. സന്ദീപ് പറഞ്ഞതും മാധവ് സന്ദീപിൻ്റെ അടുത്തേക്ക് ചെന്നു. കൂടെ ഉദയനും അവരുടെ കൂടെ തന്നെ നവീനും ചെന്നു. ആര് പറഞ്ഞു? ഞങ്ങളുണ്ടാവും നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ. ഇനി ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരാളായിട്ട് നീ ഉണ്ടാവും എന്ന് പറഞ്ഞ് മാധവ് സന്ദീപിൻ്റെ കൈ പിടിച്ചു. ഉദയൻ അവൻ്റെ മറു കൈയിലും പിടിച്ചു. ഈ നാട്ടിൽ താനുള്ളത് കൊണ്ടാണ് അവൾ ഇവിടെ നിൽക്കണമെന്ന് വാശി പിടിക്കുന്നത്. അതിനൊരു കാരണം മാത്രമാണ് ഈ ബ്രൈഡൽ സ്റ്റുഡിയോ, അല്ലേടാ ഗംഗ? മാധവ് ചോദിച്ചതും അവൾ ഒന്ന് പുഞ്ചിരിച്ചു. കണ്ടോ, അല്ലാതെ അവളുടെ സ്വപ്നം ബ്രൈഡൽ സ്റ്റുഡിയോ അല്ല. ഇവിടെ അവളുടെ മുന്നിൽ നിങ്ങൾ വേണമെന്നുള്ള കാരണം കൊണ്ടാണ് അവൾ ഈ വാശി പിടിക്കുന്നത്. ഇപ്പോൾ ഈ പിണക്കം പോലും. പിന്നെ ഇപ്പോഴത്തെ ഈ പിണക്കത്തിന് കാരണം സിത്താരയാണ്. നിങ്ങൾ അവളുടെ വാശിക്ക് നിൽക്കുന്നു എന്നുള്ളൊരു തോന്നലാണ്, അല്ലേ ഗംഗ? അത് പക്ഷേ എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ്. എന്നോട് മാത്രമല്ല, ലക്ഷ്മിയോടും ഉള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ് അവൾ നിങ്ങളോട് ദേഷ്യപ്പെട്ടത്. എനിക്കറിയാം മാധവ്, സിത്താര ചെയ്യുന്നത് തെറ്റാണെന്ന് അറിയാം. എനിക്ക് മാത്രമല്ല, ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും അറിയാം. പക്ഷേ എൻ്റെ അമ്മയും അച്ഛനും അമ്മാവന്മാരും എല്ലാവരും തോറ്റു നിൽക്കുന്നത് അവളുടെ മുന്നിൽ മാത്രമാണ്. അവളുടെ വാശിക്ക് മുന്നിൽ മാത്രം ഞങ്ങൾ പലപ്പോഴും തോറ്റുപോകുന്നു. അതുകൊണ്ടാണ് മാധവ് ഒരുപാട് ഒരുപാട് അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഞാനും സഞ്ജയും മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവൾ അമ്മയുടെ മറ്റൊരു രൂപം പോലെയാണ് എനിക്ക് തോന്നുന്നത്. അമ്മയും ഇതേ സ്വഭാവക്കാരിയാണെന്ന് ഏകദേശം നിങ്ങൾക്കറിയാലോ. അതിൻ്റെ കൂട്ടത്തിൽ അവളും കൂടിയാകുമ്പോൾ ദേവർമഠം എന്ന എൻ്റെ വീട്ടിൽ ഒരു സന്തോഷവും എനിക്ക് കിട്ടിയിട്ടില്ല. എപ്പോഴും അവരവർ അവരവരുടെ കാര്യം നോക്കി ജീവിക്കുന്നു. ആ സന്തോഷം മുഴുവനും എനിക്ക് തന്നത് ഇവളാണ്. ഇവളുടെ അടുത്ത് ചെല്ലുമ്പോഴാണ് ഞാനൊരു ഭർത്താവായി മാറുന്നത്, ഒരു പുരുഷനായി മാറുന്നത്, ഒരു മനുഷ്യനായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ ആ വീട്ടിൽ ജോലി കഴിഞ്ഞ് ചെല്ലുന്നു, കിടക്കുന്നു, ഉറങ്ങുന്നു, രാവിലെ എഴുന്നേൽക്കുന്നു, എന്നും ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നു.
പരസ്പരം അങ്ങോട്ട് സംസാരിക്കുക കൂടി വളരെ കുറവ്. അങ്ങനെയുള്ള വീട്ടിൽ സന്തോഷമുണ്ടാകുമോ? എൻ്റെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പേരാണ് ഗംഗ. എന്നാൽ അവളുടെ സമാധാനക്കേടിൻ്റെയും സ്വസ്ഥതക്കേടിൻ്റെയും പേരാണ് സന്ദീപ്, അല്ലേ? സന്ദീപ് ചോദിച്ചതും ഗംഗ പരിഭവത്തോടെ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എന്നെ മനസ്സിലാക്കാൻ കുറേ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇവളിങ്ങനെ ഇങ്ങോട്ട് വരണമെന്ന് വാശി പിടിക്കുമ്പോൾ ഞാൻ അല്പം ദേഷ്യപ്പെടുന്നു, വാശി കാണിക്കുന്നു. അതെല്ലാം അവൾക്കൊരു ബന്ധനമായിട്ട് തോന്നിയിട്ടുണ്ടാവും അല്ലേടാ? ഗംഗയുടെ കവളിൽ പിടിച്ചുകൊണ്ട് സന്ദീപ് പറഞ്ഞതും അവൾ നിറഞ്ഞ കണ്ണാലെ അവനെ നോക്കി. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നുന്നു ഇങ്ങനെ പരസ്പരം പറയാൻ, എന്നെ പൂർണ്ണമായിട്ടും കേൾക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തിയതിന്, എന്നെ മനസ്സിലാക്കിയതിന്. സന്ദീപ് പറഞ്ഞതും, അതെ, ചേട്ടനെ മനസ്സിലാക്കിയത് ഞങ്ങളാരുമല്ല, ഈ നിൽക്കുന്ന എൻ്റെ ഏട്ടത്തിയാണ്, മിത്ര പറഞ്ഞു. എല്ലാവരും അത് കേട്ട് ലക്ഷ്മിയെ നോക്കി. സത്യമാണ് പറഞ്ഞത്, ഞങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തി. ഗംഗ പറയുന്നത് കേട്ടപ്പോൾ താനൊരു ഫ്രോഡാണെന്നോ അല്ലെങ്കിൽ അവളെ പറ്റിക്കാനായിട്ട് ശ്രമിക്കുന്നതാണോ എന്നൊക്കെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. പക്ഷേ ലക്ഷ്മിയാണ് പറഞ്ഞത്, തൻ്റെ ഭാഗം കൂടി കേട്ട് നോക്ക്, എന്താണ് പറയാനുള്ളത് എന്ന് അറിയ്, എന്നിട്ടൊരു തീരുമാനത്തിൽ എത്തുക എന്ന്. ഇല്ലെങ്കിൽ ഈ പൊട്ടിക്കാളിയുടെ വാക്കും കേട്ടുകൊണ്ട് ഞങ്ങൾ ചിലപ്പോൾ തീരുമാനമെടുത്തേനെ തനിക്ക് ഇവള് വേണ്ട എന്ന്, മാധവ് പറഞ്ഞു. സന്ദീപ് ലക്ഷ്മിയെ നിറഞ്ഞ പുഞ്ചിരിയോടെ നോക്കി. അതിൽ അവളോടുള്ള ഒരു നന്ദി പറച്ചിലുണ്ടായിരുന്നു എന്ന് അവൾക്ക് തോന്നി. എന്തായാലും എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇതിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊന്ന് തീരുമാനിക്കാം. ഇപ്പോൾ വേണ്ട, ഇപ്പോൾ ഇന്നെന്തായാലും മനസ്സാകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. അതിൽ കൂടുതൽ ഒരുപാട് സന്തോഷത്തിൻ്റെയും ദിവസമാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ വിവാഹത്തിൻ്റെ കാര്യം ഒന്ന് അറിയണമെന്നുണ്ടായിരുന്നു. ഇത് എന്താണ് ഇനി ചെയ്യേണ്ടത്? നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യണ്ടേ നമുക്കിത്? മാധവ് ചോദിച്ചു. ചെയ്യണം. ഞാനത് ചെയ്യാതിരുന്നതിന് കാരണം ഏതെങ്കിലും വഴി ഞാനിവളെ വിവാഹം കഴിച്ചു എന്നറിഞ്ഞാൽ അറിയാലോ, എൻ്റെ അമ്മയും അച്ഛനുമൊക്കെ വക്കീലന്മാരാണ്. എന്താണ് നടപടി ഉണ്ടാവുക എന്നറിയില്ല. ഏതെങ്കിലും തരത്തിൽ അവരറിഞ്ഞാൽ അത് മതി ഇവളുടെ ജീവന് പ്രശ്നമുണ്ടാകാൻ. അതുകൊണ്ടാണ് ഞാൻ അത് രജിസ്റ്റർ ചെയ്യാതിരുന്നത്. പക്ഷേ എനിക്ക് ഇവളെ നിയമപ്രകാരം തന്നെ ഭാര്യയാക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, അവൻ പറഞ്ഞു. എന്നാ പിന്നെ മാധവ്, നമുക്കതങ്ങ് നടത്തിയാലോ? നവീൻ ചോദിച്ചതും എല്ലാവരും നവീനെ നോക്കി. ഇത്രയായ സ്ഥിതിക്ക് ഇനി ഇവരുടെ വിവാഹം നിയമപ്രകാരം നടത്താതിരിക്കുന്നത് തെറ്റാണ്. എറണാകുളത്ത് വെച്ച് ഇവരുടെ വിവാഹം നിയമപ്രകാരം നമുക്ക് രജിസ്റ്റർ ചെയ്താലോ? നവീൻ ചോദിച്ചതും എല്ലാവരും മാധവിനെയാണ് നോക്കിയത്. എന്തു പറയുന്നു ഗംഗ, നടത്തിയാലോ നമുക്ക്? മാധവ് ചോദിച്ചതും അവൾ പുഞ്ചിരിയോടെ തന്നെ തലയനക്കി. പക്ഷേ ഇത് നിനക്ക് നിന്റെ വീട്ടിൽ പറയാനുള്ള ധൈര്യമുണ്ടോ? മാധവ് ചോദിച്ചതും അവൾ ഒരു ഞെട്ടലോടെയാണ് മാധവിനെ നോക്കിയത്. മാധവേട്ട, ഞാനെങ്ങനെയാ അമ്മയോടും അച്ഛനോടും പറയുന്നത്? അത് തന്നെയാ പ്രശ്നം. ഇത് അച്ഛനോടും അമ്മയോടും പറയാതെ എങ്ങനെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്? അതറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒത്തിരി സങ്കടാവില്ലേ?
ആകും, അത് ഞാൻ പിന്നെ പറഞ്ഞോളാം മാധവേട്ടാ. ഇപ്പോൾ അവരറിയണ്ട. വേണ്ട, ഞാൻ സംസാരിക്കാം. ഇത് ഞാൻ സംസാരിച്ച് ക്ലിയർ ചെയ്യാം. നിനക്കെന്നെ വിശ്വാസമാണെങ്കിൽ നീ സമ്മതിക്ക്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീട്ടുകാരെല്ലാവരും അറിഞ്ഞ് ഈ വിവാഹം നിയമപ്രകാരം നമുക്ക് രജിസ്റ്റർ ചെയ്യാം, മാധവ് പറഞ്ഞു. ഗംഗ സന്ദീപിനെ നോക്കി. സന്ദീപ് എന്തു ചെയ്യണം എന്നായിരുന്നു ആ നോട്ടത്തിനർത്ഥം. അങ്ങനെയാണ് നിന്റെ ആഗ്രഹമെങ്കിൽ ഞാൻ റെഡിയാണ്. പക്ഷെ എൻ്റെ വീട്ടുകാരും അറിയണ്ട, സന്ദീപ് പറഞ്ഞു. ശരി മാധവേട്ട, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. ആര് സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഇനി എനിക്ക് സന്ദീപില്ലാതെ പറ്റില്ല. എന്തോ? എങ്ങനെ? മനസ്സിലായില്ല. അവൾ പറഞ്ഞതും മിത്രയും ഇഷാനിയും സാന്ദ്രയും കൂടി അവളോട് ചോദിച്ചു. അത് കേട്ട് അവളൊന്ന് ചിരിച്ചു, കൂടെ മറ്റുള്ളവരും. എന്നാൽ ഒന്നും മനസ്സിലാകാതെ സന്ദീപ് എല്ലാവരെയും നോക്കി. അത് വേറൊന്നല്ല, തന്നെ വേണ്ട ഈ ബന്ധത്തിൽ നിന്നും മോചിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞ ആളാണ് ഇപ്പം ഈ പറയുന്നത്, സന്ദീപിൻ്റെ നോട്ടം കണ്ട് ഉദയൻ പറഞ്ഞു. അത് കേട്ടതും സന്ദീപ് ഗംഗയെ ഒന്ന് നോക്കി. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു നിൽക്കുകയായിരുന്നു. അവൻ പെട്ടെന്ന് അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട്, നിനക്ക് വേണോടി എന്നിൽ നിന്നും ഒരു മോചനം? അവൻ ചോദിച്ചതും അവൾ പതിയെ കണ്ണുകൾ തുറന്ന് വേണ്ട എന്ന് തലയനക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.